സർവസ്വവും നഷ്ടപ്പെട്ട് ഒരു നിസ്സഹായത്തിലാഴുന്ന നിങ്ങൾക്ക് ഒരുപക്ഷെ ഇപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന വികാരം എന്തായിരിക്കും?
ഇപ്പോൾ എത്രയും പെട്ടെന്ന് വീട് കിട്ടണം, എപ്പോഴാണ് വീടാകുക എന്നാണ് ആദ്യം ചോദിക്കാനുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ ഇവിടെ വേണു സാർ പറഞ്ഞ പോലെ എല്ലാവരും ചേർത്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ടിൽ വെച്ചിട്ട് യോഗം ചേർന്ന അന്നാണ് ഇത് തീരുമാനിച്ചത്. അന്ന് ഞാനാണ് ആദ്യം എടുത്തു പറഞ്ഞത്, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ആ സംവിധാനം അതിൽ ഞങ്ങൾക്കിപ്പോൾ ഒരു പ്രയാസമുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അന്ന് ടൗൺഷിപ്പിന് ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധ സംഘടനകളെല്ലാം നല്ല സാമ്പത്തികമായി സഹായിച്ചതോടൊപ്പം ഇവിടുത്തെ മറ്റ് സംഘടനകൾ, ഇപ്പോൾ ലീഗ് പോലുള്ള സംഘടനകളൊക്കെ ഗവൺമെൻറ്റിനോട് ചേർന്ന് കൊണ്ട് തന്നെ വീട് വെച്ച് ചേരുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അവരെന്ത് ചെയ്തു വെച്ചാൽ നൂറ്റിയഞ്ചോളം വീട് വേറെ പുറത്തു പോയി വെക്കുകയാണ്. ഇപ്പോൾ ഈ ടൗൺഷിപ്പിൽ അവർ വിട്ടു, വേറെ സ്ഥലത്തേക്ക് മാറി. ആ ഒരു പ്രയാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഇന്ന് ഞങ്ങളെ കുറേ ആളുകളെ മാറ്റി നിർത്തുന്ന സ്ഥിതിയിലേക്ക്, ആ കുറച്ച് ആളുകൾ ഞങ്ങളുടെ അടുത്ത് വിട്ടുപോകുന്ന സ്ഥിതിയിലേക്ക് വന്നു. ആ ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വീട് കിട്ടണം, ആ എപ്പോൾ കിട്ടുമെന്ന് മന്ത്രി പറഞ്ഞു.
അതെ, ഒരു ആവശ്യമുണ്ട്, ഒരു പ്രയാസമുണ്ട്, രണ്ട് കാര്യങ്ങൾ അദ്ദേഹം സമർപ്പിച്ചു.
വീട് നിർമ്മിക്കുന്നതിനുള്ളൊരു സമയം വേണമല്ലോ. ആ സമയം ഒരു തരത്തിലും നീണ്ടുപോകാതെ നിർമ്മിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നിർമ്മിച്ച് എല്ലാവരെയും അവിടെ താമസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാരും കാണുന്നത്. രണ്ടാമത്തെ ഭാഗം, നിങ്ങൾ പറഞ്ഞ നിങ്ങളോടൊപ്പം അവിടെ ഉണ്ടാകേണ്ട ആളുകൾ, ഏറിയ കൂറും ആളുകൾ അവിടെ തന്നെയുണ്ട്. വളരെ കുറച്ച് പേര് മാത്രമാണ് ഈ പട്ടികയിൽ പെടാതിരുന്നിട്ടുള്ളത്. ഈ പറഞ്ഞ നൂറോ അതിലധികം ആളുകൾ നിങ്ങളെ ദുരന്തബാധിതർ തന്നെയാണോ എന്നുള്ളത് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല. ഏതായാലും എല്ലാവരും ഇതുമായി സഹകരിക്കാനാണ് തയ്യാറായിട്ടുള്ളത്. നിർഭാഗ്യകരമായൊരു നിലപാടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന് നിങ്ങളീ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാം. ഇതേവരെ അങ്ങനത്തെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളെല്ലാവരും ഒന്നിച്ച് തന്നെ നേരത്തെ ജീവിച്ചതുപോലെ ജീവിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ താല്പര്യമായിട്ട് കണ്ടത്. ആദ്യം അതിൻ്റെ കൂടെ തന്നെയാണ് ലീഗും അണിനിരന്നിരുന്നത്. ലീഗിൻ്റെ അഭിപ്രായവും അങ്ങനെ തന്നെയാണ് വന്നിരുന്നത്. പക്ഷേ പിന്നീടൊരു ഘട്ടത്തിലാണ് അവർ വേറെ സ്ഥലമെടുത്ത് താമസിപ്പിക്കുന്ന നില വന്നിട്ടുള്ളത്. ആ താമസിപ്പിക്കുന്നവർ ദുരന്തത്തിനിരയായവർ തന്നെയാണോ, അല്ല വേറെ ആളുകളും അതിൽ പെടുവോ, ഇതൊന്നും വ്യക്തതയില്ലാത്ത കാര്യമാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തതയില്ലാത്ത കാര്യമാണ്. ഞങ്ങളാദ്യമേ പറഞ്ഞിരുന്നു, ഏതെങ്കിലും ആൾക്ക് ഇവിടുന്ന് മാറിപ്പോകണം എന്നുണ്ടെങ്കിൽ ആ മാറിപ്പോകുന്നവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ സന്നദ്ധമാണെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി ആ ഓഫർ സ്വീകരിക്കാൻ തയ്യാറായ ചുരുക്കം ചില കുടുംബങ്ങളുണ്ട്. അത് മുഴുവൻ ഇവരുടെ കൂട്ടത്തിൽ പെടുന്നില്ല എന്നാണ് തോന്നുന്നത്, ഈ പറഞ്ഞ പട്ടികയിൽ പെടുന്നില്ല എന്നാണ് തോന്നുന്നത്. അവർ മറ്റു ചില കാര്യങ്ങൾ കൊണ്ട് ചിലയിടത്ത് മാറിപ്പോകാൻ ഉദ്ദേശിച്ചതാണ്. ഏതായാലും ആ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത ഇനിയും ഉണ്ടാകേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്.
പക്ഷെ ഒരുമിച്ച് നിൽക്കുന്നതായിരുന്നു നല്ലതെന്നുള്ളൊരു അഭിപ്രായമാണ്.
തീർച്ചയായും തീർച്ചയായും അത് അത് ഒരു തെറ്റായ സന്ദേശം നൽകുന്നതിനാണ് ഇടയാക്കിയിട്ടുള്ളത്. അതൊരു മാതൃകാപരമായ നിലപാടല്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ദുരന്ത മുഖത്ത് കാണിച്ച ഒരു ഒരുമ പിന്നീട് പുനരധിവാസത്തിൻ്റെ ഘട്ടത്തിൽ വന്നപ്പോൾ അല്പം മങ്ങുന്നു എന്നുള്ളൊരു പ്രതീതി. വേറൊരാളും കൂടിയുണ്ട് വയനാട്ടിൽ നിന്ന്. എന്താണ്
എൻ്റെ പേര് വി ആർ സോമൻ എന്നാണ്. ഞാൻ ഈ ഉരുൾപൊട്ടൽ വെള്ളത്തിൽപ്പെട്ടിട്ട് ഒഴുകിപ്പോയ ആളാണ്. ഒരു മണിക്കൂറോളം നീന്തിയിട്ടാണ് കഴിച്ചതായത്. ഞാൻ ഭാര്യേനെയും മകളെയും കുട്ടികളെയൊക്കെ തലേദിവസം വാടക വീട്ടിലേക്ക് മാറ്റിയിരുന്നുകൊണ്ട് അവർ രക്ഷയില്ല. ഞങ്ങൾ ഏഴാൾ ഞങ്ങൾ പോകേണ്ടവരായിരുന്നു. പക്ഷേ ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വരെ എല്ലാം ഉണ്ടായിരുന്നു, ഇന്ന് നേരം വെളുക്കുമ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയായി. അതിൽ നിന്നെല്ലാം സർക്കാർ ആ അന്ന് മുതൽ തന്നെ എല്ലാവരെയും സംരക്ഷിക്കുകയും ഇരുപത്തൊന്ന് ദിവസം ക്യാമ്പിൽ ആയിരുന്നു. ക്യാമ്പിലത്തെ ജീവിതം ആരും പട്ടിണിയോ അല്ല ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാ വിധത്തിലുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അതേപോലെ തന്നെ വസ്ത്രങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു അരക്കയ്യ ബനിയൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കി ഒന്നും ഉണ്ടായിട്ടില്ല. ബാക്കി എല്ലാം പോയി. പോയി എന്ന് പറഞ്ഞ് ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല. സർക്കാർ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഏറ്റെടുത്തു. അതിന് ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വന്നു. ഇപ്പോൾ അതിൻ്റെ വീടിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. പക്ഷേ എങ്കിലും ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ ഉറ്റവരും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. അതിൽ ഇനിയും കുറേ ആളുകളെ കിട്ടാൻ നിൽക്കാൻ കഴിയാത്തൊരു വിടവാണ്.
ആ വിടവ് നമുക്കൊരിക്കലും നികത്താൻ കഴിയില്ല. അതെ
പക്ഷേ എങ്കിൽ തന്നാലും സർക്കാരിൻ്റെ ഇടപെടൽ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഞങ്ങൾക്കിപ്പോൾ തൊഴിലില്ല. തൊഴിലില്ലാത്തൊരു വലിയൊരു വിഷയമാണ്. ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി പണിക്ക് പോയതാണ്. പിന്നെ ഇതുവരെ പണിക്ക് പോകാൻ കഴിഞ്ഞില്ല. മറ്റു വലിയ പണികളൊന്നും എടുക്കാൻ കഴിയില്ല. ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ ആളാണ്. അതേപോലെ അട്ടമല ഒരു ഗ്ലാസ് ബ്രിഡ്ജിലാണ് ഞങ്ങളൊക്കെ ജോലി ചെയ്തിരുന്നത്. അവിടെ പത്ത് മുപ്പത്തഞ്ച് ആൾ ഞങ്ങൾ ജോലി ചെയ്തിരുന്ന ആളുകളുണ്ട്. അതൊരു അഞ്ചെട്ട് ആളുകൾ കൂടി ഒരു ചെറിയ സംരംഭമായിട്ട് ചെയ്തതാണ്. സാധാരണക്കാരായിരുന്നു അതിൻ്റെ പാർട്ട്ണർമാരെല്ലാവരും. ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്തതാണ്. പക്ഷെ അത് ഇതുവരെയും തുറക്കാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് നമ്മളെ തൊഴിൽ ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ട് ഞങ്ങൾക്ക്.
അതെ, ഉപജീവന മാർഗത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യം വേണു.
സർ, അത് ഒരു കാര്യം ഒന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയപ്പെടുത്താനാണ് സർ.
ആ
ഇവിടെ ശ്രീ സോമൻ പറഞ്ഞതുപോലെ ആ ഭാഗത്ത് ഈ പ്രൊജക്ട് ഇതുമായിട്ട് ഡിസാസ്റ്ററിൻ്റെ അഫക്റ്റഡ് ആയിട്ടുള്ള കുടുംബങ്ങളിൽ കുറേ പേരെങ്കിലും ടൂറിസം വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടുള്ളായിരുന്നു സർ. അവിടെ നമുക്ക് അവിടെ വയനാട്ടിൽ കൃത്യമായിട്ട് തന്നെ വയനാട് അനുഭവിച്ചു. ഒരു ജില്ല മുഴുവൻ, ആ ജില്ലയിലെ ടൂറിസം പ്രവർത്തനങ്ങൾ മുഴുവൻ നിർത്തിവെക്കുന്നൊരു സാഹചര്യം ഉണ്ടായി സർ.
എനിക്കൊന്ന് ഇതിന് സമാനമായ ഒരു ചോദ്യം കൂടി വരുന്നുണ്ട്. എനിക്കൊന്ന് അത് കഴിഞ്ഞ ശേഷം നമുക്ക് നോക്കാം.
ആ ആയിക്കോട്ടെ, ഞാൻ ആ കാര്യം ഒന്ന് സി എമ്മിൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഇതാണ് ഒരു ചോദ്യം.
സാർ, എനിക്ക് ചോദിക്കാനുള്ളത്, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം വയനാട് ടൂറിസത്തെ പ്രതികൂലമായി വ്യാപിച്ചു എന്ന പ്രചരണത്തെ അതിജീവിക്കാനായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
നിരവധി ആളുകൾക്ക് ഈ ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ട് തൊഴിലുണ്ട്. ബെയിലിപ്പാലത്തിൻ്റെ അപ്പുറത്തേക്കുള്ള ടൂറിസം മേഖലയൊന്നും തുറന്നു കൊടുത്തിട്ടില്ല. ബെയിലിപ്പാലം ആണ് അതിനൊരു തടസ്സം പറയുന്നത്. അപ്പോൾ അതിന് ഏതെങ്കിലും ഒരു ക്രമീകരണം ഉണ്ടാക്കിക്കൊണ്ട് അതിനും കൂടി ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് പറയാനുള്ളത്.
ഇതല്ലേ ഡോക്ടർ വേണു യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത്?
അതെ, അത് രണ്ട് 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 വശമുണ്ട് അതിന് സർ. ഒന്ന്, ഈ നമ്മുടെ ദുരന്തമുണ്ടായ സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാവരും തളർന്നു പോകുന്നൊരു ഒരു സമയമുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ സമയത്ത് മറ്റുള്ളവരൊന്നും അപ്പോൾ ടൂറിസം പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ ഈ ആക്ടിവിറ്റീസ് പുനരാരംഭിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം അങ്ങനെയാവുമ്പോൾ ഈ ഉപജീവന മാർഗം നഷ്ടപ്പെട്ടവർക്കെല്ലാം തിരിച്ചു കയറാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒരു പക്ഷേ നമ്മൾ
എനിക്കൊന്ന് ശ്രീ സോമൻ ചോദിച്ച തൊഴിൽ സാധ്യതയുമായി ബന്ധപ്പെടുത്തിയൊരു ആ ഓക്കെ
അവിടേക്കാണ് ഞാൻ എത്തുന്നത്. അപ്പോൾ ഇത് അങ്ങനെയുള്ള ഒരു ഒരു ഡിക്ലറേഷൻ, നമ്മൾ പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളെ ഐസൊലേറ്റ് ചെയ്യുകയും മറ്റുള്ള സ്ഥലങ്ങളിൽ ഇതൊക്കെ പുനരാരംഭിക്കുകയും ചെയ്യുന്ന ഒരു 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 തീരുമാനം നമുക്ക് എടുക്കാവുന്നതാണെന്ന് തോന്നുന്നു. രണ്ടാമത്, ഇതുപോലെ ടൂറിസം രംഗത്തേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ചില സാമ്പത്തിക സഹായ പദ്ധതികൾ നമ്മൾ പ്രത്യേകിച്ചും ബാങ്കുകളോടോ സാമ്പത്തിക സ്ഥാപനങ്ങളോടോ ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട് അവിടെ രൂപീകരിക്കാൻ സാധിച്ചാൽ നന്നായിരുന്നു എന്നൊരു അഭിപ്രായം കൂടി ഞാൻ മുന്നോട്ട് വെക്കുകയാണ് സർ.
ഈ ചൂരൽമലയും മുണ്ടക്കൈയാണ് യഥാർത്ഥത്തിൽ ദുരന്തത്തിൻ്റെ കേന്ദ്രങ്ങളിൽ പോലും മൊത്തം ജില്ല യഥാർത്ഥത്തിൽ ദുരന്തത്തിൻ്റെ ഒരു ഭാഗമായി ചിത്രീകരിക്കപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങോട്ടുള്ള
അത് അതായത് ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ നമ്മളെല്ലാവരും പറഞ്ഞത് വയനാട് ദുരന്തം എന്നാണല്ലോ. അപ്പോൾ വയനാട് ദുരന്തം വയനാട് ദുരന്തം എന്ന് പറഞ്ഞപ്പോൾ മൊത്തത്തിൽ വയനാടാകെ ഒരു ദുരന്ത പ്രദേശമാണ് എന്നൊരു തോന്നൽ മറ്റു പ്രദേശങ്ങൾക്കുണ്ടാകുന്ന നില വന്നു. അത് തിരിച്ചറിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ തന്നെ മുണ്ടക്കൈ ചൂരൽമല എന്ന പ്രയോഗം തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ അതാണല്ലോ മുണ്ടൽക്കൈ ചൂ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമെന്ന് പിന്നീട് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒരു നിലയായി.
അതെ.
അപ്പോൾ അവ ഈ ദുരന്തബാധിത പ്രദേശങ്ങളിൽ മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ആവശ്യമായിട്ടുള്ളത്. മറ്റ് സ്ഥലങ്ങളിൽ സ്വാഭാവികമായിട്ടുള്ള ടൂറിസം പ്രവർത്തനങ്ങൾ നല്ല നിലക്ക് പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്. അതിന് ഇപ്പം തന്നെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കുറേ കൂടി ശക്തമായ നടപടികൾ വേണമെങ്കിൽ ആ നടപടികളും നമുക്കിതിൻ്റെ ഭാഗമായി സ്വീകരിക്കാവുന്നതാണ്.